Skin Care Centre, Kunnappally, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
നവകേരള കർമ്മ പദ്ധതിയുടെ ഭാഗമായി കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളവും സംയുക്തമായി നടപ്പിലാക്കുന്ന സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം മലപ്പുറം ജില്ലാ ആസൂത്രണ സമിതി ഹാളിൽ നടന്നു. കായിക, വഖഫ്, ഹജ്ജ്, റെയിൽവേ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വിദ്യാർത്ഥികളുടെ എണ്ണത്തിലുണ്ടായിട്ടുള്ള വലിയൊരു കുറവ് നമ്മളെ ബാധിക്കാൻ പോവുകയാണ്. അത് നമ്മൾ കാണാതെ പോണ്ട. ജനസംഖ്യയിൽ വരുന്ന കുറവ്, വിദ്യാർത്ഥികളിൽ വരുന്ന കുറവ് എന്നുള്ളത് വലിയൊരു പ്രശ്നമായി വരികയാണ്. നമ്മൾ എക്കണോമിക്സ് സർവേകളിലൊക്കെ തന്നെ അത് നല്ല രീതിയിൽ തന്നെ പ്രതിഫലിക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അതിൽ നമ്മൾ കാണേണ്ടത് നിലവിൽ നമ്മുടെ കുട്ടികൾ അത്രയും കാര്യക്ഷമമായി വളർത്തിയെടുക്കുക, ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള പിന്നെ ആ, കുട്ടികളാക്കി അവരെ മാറ്റിയെടുക്കുക. എല്ലാ എല്ലാ തരം വിദ്യാഭ്യാസവും അവർക്ക് ഏഹ്, ഒരു സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞാൽ അവർ ഏറ്റെടുക്കാൻ പോകുന്ന വിവിധങ്ങളായിട്ടുള്ള കോഴ്സുകളിലേക്ക് പര്യാപ്തമായ രീതിയിൽ അവരെ മോൾഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഇതിലൂടെ കാണേണ്ട മറ്റൊരു. ഇതിൽ നമ്മുടെ ഇതിനൊക്കെ തന്നെ പ്രചാരണ പ്രവർത്തനങ്ങളായാലും അനുബന്ധ സൗകര്യങ്ങളായാലും തന്നെ ജനങ്ങളുടെ, അതാണ് ഞാൻ പറഞ്ഞത് തുടക്കത്തിൽ, ജനകീയ പങ്കാളിത്തം ഉറപ്പുവരുത്തുക എന്നുള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാ പൊതുവിദ്യാലയങ്ങളിലും ഇത്തരത്തിലുള്ള പദ്ധതി നടപ്പിലാക്കുമ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ പങ്കുവെക്കാൻ പ്രത്യേകം യോഗം ചേർന്ന് അത് ചെയ്യണമെന്നുള്ളൊരു നിർദ്ദേശം ഇതിൽ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നല്ല രീതിയിൽ തന്നെ നടപ്പിലാക്കാൻ നമുക്ക് കഴിയണം.
സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ ഗുണമേന്മ മെച്ചപ്പെടുത്തുന്നതിനായി നടപ്പിലാക്കുന്ന പരിപാടിയാണ് സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി. ഓരോ ക്ലാസ്സിലും പ്രായത്തിനനുസരിച്ച് കുട്ടികൾ നേടേണ്ട ശേഷികൾ ഉറപ്പുവരുത്തുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. അക്കാദമിക് ഗുണനിലവാരം ഉയർത്തുക, മൂല്യനിർണയ രീതി പ്രാവർത്തികമാക്കുക, ടെക്നോളജി പ്രയോജനപ്പെടുത്തുക തുടങ്ങി നിരവധി പ്രവർത്തനങ്ങളാണ് വിവിധ ഏജൻസികളെയും വകുപ്പുകളെയും സംയോജിപ്പിച്ച് വിഭാവനം ചെയ്യുന്നത്. പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള കുട്ടികളെ കേന്ദ്രീകരിച്ച് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന മലപ്പുറം ജില്ലയുടെ ആക്ഷൻ പ്ലാനും പരിപാടിയിൽ ചർച്ച ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ ദേശീയതല ഇൻസ്പയർ അവാർഡ് മാനക് മത്സരത്തിൽ ഫൈനൽ ലിസ്റ്റിലെത്തി ഇന്റർനാഷണൽ ലെവലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വടശ്ശേരി ജി എച്ച് എസ് വിദ്യാർത്ഥി മുഹമ്മദ് റോഷന് മന്ത്രി ഉപഹാരം കൈമാറി. മലപ്പുറം എം എൽ എ ഉബൈദുള്ള ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ്, വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ ഗീതാകുമാരി, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, റിട്ടയർഡ് വിദ്യാഭ്യാസ ഉപഡയറക്ടർ K P Ramesh Kumar, diet Malappuram principal doctor Babu Varghese, സമഗ്ര ശിക്ഷ കേരളം ജില്ലാ project coordinator T Saleem, Malappuram block panchayat president advocate Abdurahman Karat, Malappuram ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ്, നിലമ്പൂർ നഗരസഭാ ചെയർപേഴ്സൺ മാട്ടുമ്മൽ സലീം എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. N four news, Malappuram.
ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.